K P C C U D F യോഗങ്ങളിൽ നിന്ന് കെ മുരളീധരൻ വിട്ടുനിൽക്കും. പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് മുരളീധരൻ ആവർത്തിച്ചു. അതേസമയം തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവി അന്വേഷിക്കുന്ന പാർട്ടി കമ്മീഷൻ മുരളീധരന്റെ വീട്ടിലെത്തി. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, മുരളീധരൻ അസ്വസ്ഥനായി തുടരുകയാണോ? പാർട്ടി യോഗങ്ങളിൽ, യു ഡി എഫ് യോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. ഒപ്പം തെരഞ്ഞെടുപ്പ് തോൽവി അന്വേഷിക്കുന്ന പാർട്ടി കമ്മീഷന്റെ നടപടി നീക്കം എന്താണ്?
ഫിജി, കെ മുരളീധരന് നേതൃത്വത്തോടുള്ള പിണക്കം മാറിയിട്ടില്ല എന്ന് വേണം ഇതോടുകൂടി കരുതാൻ. ഇന്നത്തെ K P C C U D F നേതൃയോഗങ്ങളിൽ നിന്ന് കെ മുരളീധരൻ വിട്ടുനിൽക്കുകയാണ്. തിരുവനന്തപുരത്തെ തന്റെ വസതിയിൽ ഉണ്ടെങ്കിലും നേതൃയോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്ന് മുരളീധരൻ അറിയിച്ചിട്ടുണ്ട്. തൃശൂരിലെ പരാജയത്തിന് ശേഷം വലിയ രീതിയിലുള്ള പരാതികൾ കെ മുരളീധരൻ ഉന്നയിച്ചിരുന്നു. നേതൃത്വത്തോട് ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്ന സമയങ്ങളിൽ തന്നെ കെ മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ മുരളീധരനെ നേരിട്ട് കണ്ട് അനുനയിപ്പിക്കാൻ ശ്രമിച്ച ശ്രമിച്ചില്ലെങ്കിലും ശ്രമിച്ചെങ്കിലും അതിന് തയ്യാറാകാതെ മാറി നിൽക്കുകയാണ് കെ മുരളീധരൻ. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് കെ മുരളീധരൻ വസതിയിലുണ്ട്. പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഈ കെ പി സി സി അന്വേഷണ കമ്മീഷൻ കെ മുരളീധരന്റെ വീട്ടിലുണ്ട്. തൃശൂരിലെ പരാജയം അന്വേഷിക്കാനായി മൂന്ന് പേർ അടങ്ങുന്ന ഒരു അന്വേഷണ കമ്മീഷനെ കെ പി സി സി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. K C Joseph, T Siddique, R Chandrasekharan എന്നിവർ അടങ്ങിയ ഒരു സംഘത്തെയാണ് ഈ അന്വേഷണ കമ്മീഷനായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇവർ മൂന്ന് പേരും കെ മുരളീധരന്റെ തിരുവനന്തപുരത്തെ വസതിയിലുണ്ട്. എന്താണ് കെ മുരളീധരന്റെ പരാതി? അത് കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്വേഷണ കമ്മീഷൻ അദ്ദേഹത്തിന്റെ വസതിയിലുള്ളത്. ഇന്ന് നേതൃയോഗങ്ങൾ കൂടുന്ന സമയത്ത് കെ മുരളീധരൻ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരാതി എന്ന് കേൾക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും പാർട്ടി യോഗങ്ങളിൽ നിന്ന് കെ മുരളീധരൻ വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി തന്നെ ഇത്തരത്തിൽ പരാതി അന്വേഷണ കമ്മീഷൻ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഈ അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് വരികയായിരുന്നു. കെ മുരളീധരന് കേൾക്കാനുള്ളത് കൂടി അന്വേഷണ കമ്മീഷൻ കേൾക്കും. എന്നിരുന്നാലും ഈ പുനഃസംഘടന അടക്കം ചർച്ച ചെയ്യുന്ന യോഗങ്ങളിൽ താൻ പങ്കെടുക്കില്ല, വിട്ടുനിൽക്കുന്നു എന്ന് തന്നെയാണ് കെ മുരളീധരൻ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത വരുന്ന നിയമസഭ അതുപോലെ തന്നെ മറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ തൃശൂരിൽ വലിയ വിജയമുണ്ടാക്കാൻ സാധിക്കണം പാർട്ടിക്ക്. അത്തരത്തിലുള്ള ചർച്ചകളായിരിക്കും നടക്കുക. ഈ പാർട്ടിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നുണ്ടായ ഒരു പരാജയം അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകരുത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തൃശൂരിനെ കേന്ദ്രീകരിച്ച് നടത്തേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യുക എന്നതും കെ മുരളീധരൻ അറിയിച്ചിട്ടുണ്ട്. വൈകിട്ട് യു ഡി എഫ് യോഗവും നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ നിന്നും താൻ വിട്ടുനിൽക്കുകയാണ്, പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ് കെ മുരളീധരൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ഇപ്പോൾ പാർട്ടി തോൽവി അന്വേഷിച്ച കമ്മീഷനാണ് ഇപ്പോൾ മുരളിയുമായി ചർച്ച നടത്തുന്നത്. അതല്ലാതെ മറ്റേതെങ്കിലും വിധത്തിലുള്ള സമന്വയ അനു അനുരഞ്ജന ശ്രമങ്ങൾ മുരളീധരനുമായി ബന്ധപ്പെട്ട് നടക്കാൻ സാധ്യതയുണ്ടോ? അതോ ഇത്തരത്തിൽ പാർട്ടി നടപടിയുമായി മുന്നോട്ട് പോയാൽ മതി എന്നുള്ള തീരുമാനമാണോ പാർട്ടി നേതൃത്വത്തിനുള്ളത്? മുരളീധരനെ അനുനയിപ്പിക്കാൻ മറ്റു മാർഗങ്ങൾ എന്തെങ്കിലും തേടുമോ? ഞാൻ ഉദ്ദേശിക്കുന്നത് പാർട്ടി സ്ഥാനങ്ങളോ അത്തരത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് കരുതാമോ?
ഫിജി, തൃശ്ശൂർ തനിക്കുണ്ടായത് വലിയ ഒരു പരാജയമാണെന്ന് കെ മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പരാജയമാണ് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കെ മുരളീധരനെ നേരിടേണ്ടതായിട്ട് വന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പരാതികൾ കെ മുരളീധരൻ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. സംഘടനാ തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പോരായ്മകൾ ഉണ്ടായിരുന്നു. പലർക്കെതിരെയും പരാതികൾ ഉൾപ്പെടെ കെ മുരളീധരൻ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും കെ മുരളീധരനെ അങ്ങനെ കെ മുരളീധരൻ എന്ന നേതാവ് അങ്ങനെ മാറി നിൽക്കേണ്ട ഒരു വ്യക്തിയല്ല എന്ന് ഒന്നടങ്കം കെ പി സി സിയിൽ ചർച്ചയുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ കെ മുരളീധരനെ നേരിട്ട് ചെന്ന് കാണുകയും അനുനയ നീക്കങ്ങൾക്ക് ഒരു സംസാ ചർച്ച നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചകളൊന്നും തന്നെ ഫലം കണ്ടില്ല എന്ന് വേണം കരുതാൻ. കെ മുരളീധരൻ എന്താണോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് നേതൃത്വവുമായിട്ട് നേതൃയോഗങ്ങളിൽ നിന്ന് താൻ വിട്ടു നിൽക്കുകയാണ്, ഇനിയൊരു ചേർന്ന് പോകാൻ കഴിയില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്ന അതേ കാര്യങ്ങൾ തന്നെ ഇപ്പോഴും കെ മുരളീധരൻ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ സുപ്രധാന യോഗങ്ങളാണ് നടക്കുന്നത്. K P C C U D F വിശാല അടിയന്തര നേതൃയോഗങ്ങളാണ് നടക്കുന്നത്. ഈ യോഗങ്ങളിൽ നിന്നുൾപ്പെടെ കെ മുരളീധരൻ വിട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നേതൃത്വത്തിനോടുള്ള ഒരു അതൃപ്തി പരസ്യമായിട്ട് കെ മുരളീധരൻ വ്യക്തമാക്കുന്നു എന്ന് തന്നെ വേണം കരുതേണ്ടത്. അത്തരത്തിൽ പല പദവികളും നൽകി ഒരുപക്ഷെ കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും അത്തരത്തിലുള്ള അനുനയ നീക്കങ്ങളോടൊന്നും തന്നെ ഒത്തുപോകാൻ കെ മുരളീധരൻ താല്പര്യപ്പെടുന്നില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ തന്റെ വസതിയിൽ ഉണ്ടായിരുന്നിട്ടും ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട യോഗം K P C C U D എഫിൽ ചേരുന്ന സമയത്ത് പങ്കെടുക്കാതിരുന്നതും. കെ പി സി സി യോഗം ആരംഭിച്ചിട്ടുണ്ട്, അതിൽ പങ്കെടുക്കുന്നില്ല. വൈകിട്ട് നടക്കുന്ന യു ഡി എഫ് യോഗത്തിലും വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയിൽ നടക്കുന്ന യോഗത്തിലും പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് വി മുരളീധരൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം തന്നെ ഈ പരാജയം അന്വേഷിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചിട്ടുള്ള അന്വേഷണ കമ്മീഷനുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. K C Joseph, T Siddique, Chandrasekharan Nair മൂന്നുപേരും അദ്ദേഹത്തിന്റെ വസതിയിലുണ്ട്. തൃശ്ശൂരിന്റെ പരാജയ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നു. അടുത്ത വരുന്ന നിയമസഭ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തൃശ്ശൂരിൽ എത്തരത്തിലുള്ള വിജയം കൈവരിക്കാമെന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ചർച്ച ചെയ്യുന്നത്. അതിനോടൊപ്പം അദ്ദേഹം യോജിച്ചു പോവുകയാണ്.
ശരി, എന്തായാലും അത്തരത്തിൽ ഒരു യോജിപ്പ് മുരളീധരൻ കാണിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാം. തെരഞ്ഞെടുപ്പ് തോൽവി അന്വേഷിക്കുന്ന കമ്മീഷന് മുമ്പാകെ അല്ലെങ്കിൽ കമ്മീഷൻ മുരളീധരന്റെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയാണ് ഈ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ ആരായുന്നത്, അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ കേൾക്കാൻ പാർട്ടി അത്തരത്തിൽ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മുരളീധരന്റെ പിണക്കം ഇതുവരെ മാറിയിട്ടില്ല എന്നത് വസ്തുതയാണ്. കെ പി സി സി യോഗത്തിലോ അതുപോലെ യു ഡി എഫ് യോഗത്തിലോ ഇത് തിരുവനന്തപുരത്ത് ഉണ്ടായിട്ട് പോലും അദ്ദേഹം സംബന്ധിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്.